ഹായ് മച്ചാനെ, നമസ്കാരം. ഞാൻ pachakkari machan. Pachakkari machan എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മച്ചാന്മാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇപ്പോൾ ജൂൺ ജൂലൈ മാസമായതുകൊണ്ട് തന്നെ ഫ്രൂട്ട് പ്ലാന്റുകൾക്കെല്ലാം വളം ചെയ്യുന്നതാണ്. അതായത് നമ്മൾ തെങ്ങിന് മാത്രമല്ല എല്ലാ ഫ്രൂട്ട് പ്ലാന്റിനും വളം ചെയ്യേണ്ട സമയവുമാണ്. അപ്പോൾ നമ്മൾ ഫ്രൂട്ട് പ്ലാന്റുകൾക്ക് വളപ്രയോഗം നടത്തുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. അപ്പോൾ നമ്മൾ നടുന്ന ഈ ഫ്രൂട്ട് പ്ലാന്റുകൾക്ക് സമയാസമയങ്ങളിൽ നമ്മൾ വളം ചെയ്തില്ല എന്നുണ്ടെങ്കിൽ, അതിന് വേണ്ടുന്ന പോഷകമൂലകങ്ങൾ നമ്മൾ മണ്ണിലേക്ക് എത്തിച്ചു കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ഉണ്ടാവുന്ന ഒരു ദോഷം എന്തെന്ന് പറഞ്ഞാൽ, നമ്മുടെ ഫ്രൂട്ട്സ് പ്ലാന്റുകളൊക്കെ കായ്ക്കുന്ന കായ്കളെല്ലാം പൊഴിഞ്ഞു പോകാനും അതുപോലെ തന്നെ പൂ പൊഴിഞ്ഞു പോകാനും ആവശ്യത്തിനുള്ള വിളവ് കിട്ടാതെയും വരും. ഇതിൽ പ്രധാനമായും നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ, ഓരോ ഫ്രൂട്ട് പ്ലാന്റിനും വളപ്രയോഗം നടത്തുമ്പോൾ ഓരോന്നും ഓരോ രീതിയിലാണ്. എല്ലാം ഒരേ രീതിയിലുള്ള വളപ്രയോഗമല്ല നമ്മൾ ചെയ്യേണ്ടത്. ഉദാഹരണത്തിന് തെങ്ങിന് കൊടുക്കുന്ന അതേ വളപ്രയോഗമല്ല നമ്മളെ കടപ്ലാവ്, അതുപോലെ തന്നെ ഞാവൽ, മാവ്, അങ്ങനെയൊക്കെ ഉള്ള ഫലവൃക്ഷ തൈകൾക്ക് കൊടുക്കുന്നത്. അത് പലതിനും പല രീതിയിലാണ്. അപ്പോൾ നമുക്ക് എല്ലാ ഫലവൃക്ഷ തൈകൾക്കും കൊടുക്കാൻ പറ്റുന്നതും പൂത്തതും കായ്ച്ചതുമായിട്ടുള്ള എല്ലാ വൃക്ഷങ്ങൾക്കും കൊടുക്കേണ്ട ആവറേജ് വളപ്രയോഗത്തെക്കുറിച്ചും ആണ് ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറഞ്ഞാൽ, ഒരു ഫ്രൂട്ട്സ്, അതായത് നമ്മളൊരു മാങ്ങയായാലും ശരി, ചക്കയായാലും ശരി, ഇനി പേരപ്പഴമായാലും ശരി, ഇതിലൊക്കെ ധാരാളമായിട്ട് അടങ്ങിയിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒന്ന് പൊട്ടാസ്യവും മഗ്നീഷ്യവും vitamin A, vitamin B, vitamin C, calcium, ഇതൊക്കെ നമ്മുടെ ശരീരത്തിലേക്ക് എത്തുന്നത് നമ്മൾ കഴിക്കുന്ന പഴങ്ങളിലൂടെയാണ്. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള ഫ്രൂട്ട് പ്ലാന്റുകൾക്ക് ആവശ്യത്തിനുള്ള പൊട്ടാസ്യമായാലും മഗ്നീഷ്യമായാലും ബോറാക്സ് ആയാലും ശരി, നമ്മൾ കൊടുത്താൽ മാത്രമേ നമ്മൾ ആ ചെടികളുടെ പഴത്തിൽ നിന്ന് അത് നമുക്ക് കിട്ടുകയുള്ളൂ. ഇതിനു വേണ്ടി കൂടിയാണ് നമ്മൾ സമയാസമയങ്ങളിൽ ചെടിക്ക് വളപ്രയോഗം നടത്തുന്നത്. കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഞാൻ ഈ വളപ്രയോഗ രീതിയെക്കുറിച്ച് വിശദമായിട്ടൊരു വീഡിയോ ചെയ്തിരുന്നു. ആ സമയത്ത് ഒരുപാട് മച്ചാന്മാരെന്നോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഇത്രയും വളങ്ങൾ നമ്മൾ കൊടുക്കുന്നതിലും നല്ലത് കടകളിൽ നിന്നും നല്ല ഫ്രൂട്ട്സ് വാങ്ങിച്ച് കഴിക്കുന്നതല്ലേ ഏറ്റവും നല്ല മാർഗമെന്ന്. ശരിയാണ്, കടകളിൽ നിന്നും വാങ്ങിച്ച് കഴിക്കുമ്പോൾ നമ്മളിതൊന്നും അറിയുന്നില്ല. അതോടൊപ്പം നമ്മുടെ ശരീരത്തിലേക്ക് വന്നു കയറുന്ന കീടനാശിനിയുടെ അളവ്, അതാണ് കൂടുതലായിട്ടും മാരക രോഗങ്ങൾക്ക് അടിമയാക്കുന്നത് നമ്മളെ. ഇനി നമ്മൾ കടകളിൽ നിന്ന് ഒരു പേരയ്ക്ക വാങ്ങിയാൽ പോലും നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും അതിലൊരു പുഴുക്കുത്ത് പോലും കാണില്ല. അപ്പം എന്നാൽ നമ്മുടെ വീട്ടിലൊക്കെ വളർത്തുന്ന പേരയുടെ ചുവട്ടിൽ പൊഴിഞ്ഞു കിടക്കുന്ന പേരക്കയുടെ കാ പറക്കി നോക്കിക്കഴിഞ്ഞാൽ അതിൽ മൊത്തം പുഴുക്കുത്തായിരിക്കും. കാരണം ഇതുപോലെ വളർത്തിയെടുക്കാൻ വേണ്ടി അന്യ സംസ്ഥാനങ്ങളിൽ അവർ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ മാരകമായ വിഷാംശങ്ങൾ ചെടികളിലേക്ക് സ്പ്രേ ചെയ്യുകയാണ്. അതിനേക്കാൾ സങ്കടകരമായിട്ടുള്ളൊരു വസ്തുത എന്ന് പറയുന്നത്, ഇപ്പോൾ ചെടികൾ വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് അവർ ചെടി നടുന്ന സമയത്ത് തന്നെ മാരകമായിട്ടുള്ള കീടനാശിനികൾ വെള്ളത്തിൽ മിക്സ് ചെയ്ത് നമ്മുടെ ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത് ഈ ചെടി വലിച്ചെടുത്ത ശേഷം ഈ ചെടിയുടെ ഇലകളിലും കാകളിലും പൂക്കളിലും ഒക്കെ ഇതങ്ങ് സ്റ്റോർ ചെയ്യുകയാണ്. ഇത് ഒരു കാരണവശാലും ഇത് നഷ്ടപ്പെട്ടു പോകില്ല. അതുകൊണ്ട് തന്നെ മറ്റ് കീടങ്ങൾ ഇതിനെ ആക്രമിക്കുകയുമില്ല. ഇത് കായയിലൂടെ നമ്മുടെ ശരീരത്തിലെത്തുന്നതിലൂടെ നമ്മുടെ ഫാക്റ്റിൽ അത് ഡിപ്പോസിറ്റ് ആവുകയും നമ്മുടെ ശരീരത്തിനുള്ളിലേക്ക് കടന്നാൽ എന്താണ് ചെയ്യുന്നത്? നമ്മുടെ വിയർപ്പിലൂടെയോ അതുപോലെ തന്നെ മലമൂത്ര വിസർജനത്തിലൂടെയോ ഒന്നും പുറത്തു പോകുന്നില്ല. ഇത് നമ്മുടെ ഫാക്റ്റിൽ തന്നെ ഡിപ്പോസിറ്റ് ആവുകയാണ് ചെയ്യുന്നത്. ഇത് വെള്ളായണി പോലുള്ള കാർഷിക കോളേജുകളിൽ ഓരോ വർഷവും നമ്മുടെ സംസ്ഥാനത്തേക്ക് എത്തുന്ന അന്യ സംസ്ഥാന പച്ചക്കറികളുടെയും ഫ്രൂട്ട്സുകളുടെയും ഒക്കെ ഓരോ വർഷത്തെയും വിഷനിർണയ ടെസ്റ്റുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ കണ്ടുപിടിക്കപ്പെട്ടിട്ടുള്ളതും തെളിയിച്ചിട്ടുള്ളതുമാണ്. ഇങ്ങനെയുള്ള കടകളിൽ നിന്നുള്ള ഫ്രൂട്ട്സുകൾ വാങ്ങി കഴിക്കുന്നതിലൂടെയാണ് നമുക്ക് മാരകമായ അസുഖങ്ങൾ വരുന്നത്. അപ്പം നമ്മുടെ വീട്ടിൽ നിന്ന് കിട്ടുന്ന പഴങ്ങളിൽ ആവശ്യത്തിനുള്ള പൊട്ടാസ്യം അല്ലെങ്കിൽ മഗ്നീഷ്യം അതുപോലെ തന്നെ കാൽസ്യം ഇവയൊക്കെ കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ ആ ചെടിക്ക് ആവശ്യമുള്ള പൊട്ടാസ്യവും മഗ്നീഷ്യവും കാൽസ്യവും ഒക്കെ ചെടിക്ക് കൊടുത്തിരിക്കണം. എന്നാൽ മാത്രമേ നമ്മുടെ ഫ്രൂട്ട് പ്ലാന്റുകളിൽ നിന്നും ആവശ്യത്തിനുള്ള വിളവ് നമുക്ക് കിട്ടുകയുള്ളൂ. അല്ല എങ്കിൽ അത്യുൽപാദന ശേഷിയുള്ള മാവാണ് നട്ടത്, ഹൈബ്രിഡ് മാവാണ് നട്ടത് എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അതിൽ ആവശ്യത്തിനുള്ള കായ്ഫലം നമുക്ക് കിട്ടില്ല. ഒരു പക്ഷേ കായ പിടിച്ചാൽ തന്നെ മറ്റ് കീടരോഗബാധകളൊക്കെ വന്നും മറ്റുമൊക്കെ നമ്മളെ പ്ലാന്റ് നശിച്ചു പോകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഒരു ഫ്രൂട്ട് പ്ലാന്റിനെ സംബന്ധിച്ചിടത്തോളം ബേസിക്കലി എന്തൊക്കെ വളപ്രയോഗങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് കൂടിയാണ് ഈ വീഡിയോ. ഇതിൽ പ്രധാനമായും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ കുരുവിട്ട് മുളപ്പിച്ച, അതായത് സീഡിട്ട് പൊടിപ്പിച്ച ചെടിയാണോ, അതുപോലെ തന്നെ ബഡ്ഡിങ് ആണോ, ഗ്രാഫ്റ്റിംഗ് ആണോ, ലെയറിംഗ് ആണോ എന്നതിനെക്കുറിച്ചാണ് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടത്. ഇതിൽ പ്രധാന കാരണമെന്ന് പറഞ്ഞാൽ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തതോ ബഡ് ചെയ്തതോ എയർ ലെയർ ചെയ്തതായിട്ടുള്ള തൈകളാണെങ്കിൽ പെട്ടെന്ന് കായ്ക്കും. അല്ല, നമ്മൾ സീഡിട്ട് പൊടിപ്പിച്ച തൈകളാണ് എന്നുണ്ടെങ്കിൽ, അതായത് കുരുമുളച്ചുണ്ട നാടൻ തൈകളാണെങ്കിൽ അത് കായ്ക്കാൻ വേണ്ടി 7ഉം 8ഉം വർഷം എടുക്കും. അതേസമയം ഗ്രാഫ്റ്റ് തൈകളാണെങ്കിൽ ആദ്യത്തെ 3-ാം വർഷം തന്നെ കായ്ച്ചിരിക്കും. അതേസമയം എയർ ലെയർ ചെയ്ത തൈകളാണെങ്കിൽ അടുത്ത 1-ാം വർഷം തന്നെ കായ്ച്ചിരിക്കും. അപ്പോൾ ഇത് മനസ്സിലാക്കാൻ വേണ്ടി നമ്മൾ നഴ്സറികളിൽ നിന്ന് വാങ്ങുന്ന സമയത്ത് തന്നെ നമുക്ക് ചോദിച്ച് വാങ്ങാം. അതിനെക്കുറിച്ച് വലിയ പാടൊന്നുമില്ല, നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യമേ ഉള്ളൂ. അതായത് വില കൂടിയ തൈകൾ, നല്ല വില കൊടുത്ത് വാങ്ങുന്ന തൈകളാണെങ്കിൽ അത് ഗ്രാഫ്റ്റിങ്ങോ ബഡ്ഡിങ്ങോ എയർലെയറോ ആയിരിക്കും. അതേസമയം സീഡിട്ട് മുളപ്പിച്ച തൈകൾ, നാടൻ തൈകളാണെങ്കിൽ വില കുറവുമായിരിക്കും. അപ്പോൾ നഴ്സറികളിൽ നിന്നും വലിയ വില കൊടുത്ത് നമ്മൾ വാങ്ങുന്ന ചെടികളാണെങ്കിൽ അതിന് ന്യൂട്രിയൻ്റെ ആവശ്യം വളരെ കൂടുതലാണ്. അത് പെട്ടെന്ന് തന്നെ കൊടുക്കുകയും വേണം. അപ്പോൾ ഈ വീഡിയോയിൽ പറയുന്ന വളർച്ചയ്ക്ക് വേണ്ടിയുള്ള വളപ്രയോഗമല്ല, നല്ലതുപോലെ പൂക്കാനും കായ്ക്കാനും തുടങ്ങിയ ചെടികൾക്കുള്ള വളപ്രയോഗത്തെക്കുറിച്ചാണ് ഇതിൽ പറയുന്നത്. അതായത് 2 വർഷമൊക്കെ കഴിയുമ്പോഴത്തേക്കും ഈ ഗ്രാഫ്റ്റ് തൈകൾ നല്ലതുപോലെ കായ്ച്ചിരിക്കും, പൂത്തിരിക്കും. കാരണം ഇത് ഗ്രാഫ്റ്റ് ചെയ്യാനും അതുപോലെ തന്നെ എയർ ലെയർ ചെയ്യാനും വേണ്ടി സെലക്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നല്ലതുപോലെ പൂക്കുകയും കായ്ക്കുകയും ചെയ്തിട്ടുള്ള മാവിൻ്റെയോ മറ്റ് ഫ്രൂട്ട് പ്ലാന്റുകളുടെയോ ശാഖകളോ ശിഖരങ്ങളോ ആയിരിക്കും. ക്ലോണുകളായി പ്രത്യേകം സെലക്ട് ചെയ്തെടുത്തായിരിക്കും ഗ്രാഫ്റ്റ് തൈകളെ ഉണ്ടാക്കിയെടുക്കുന്നത്. അതുകൊണ്ടാണ് നല്ല ഹൈ ഈൽഡ് തൈകൾ നമുക്ക് കിട്ടുന്നത്. തന്നെ ഇത്തരം തൈകൾക്ക് നല്ല വില കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇങ്ങനെ പൂക്കാനും കായ്ക്കാനും തുടങ്ങിയ തൈകൾക്ക് കൊടുക്കേണ്ട വളപ്രയോഗത്തെക്കുറിച്ചാണ് ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നത്. നമ്മൾ ഇങ്ങനെയുള്ള ഫ്രൂട്ട് പ്ലാന്റുകൾക്ക് ആദ്യം തന്നെ കൊടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ തടമെടുത്ത ഉടൻ തന്നെ നമ്മൾ മണ്ണിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നല്ലതുപോലെ പൊടിഞ്ഞ കുമ്മായപ്പൊടിയാണ്. ഈ ഫ്രൂട്ട് പ്ലാന്റുകളെല്ലാം ദീർഘകാല വിളയായതുകൊണ്ട് തന്നെ നമുക്ക് നല്ലതുപോലെ പൊടിഞ്ഞ കുമ്മായപ്പൊടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അതുപോലെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഈ വളപ്രയോഗവും കുമ്മായപ്പൊടിയും ഒക്കെ നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത് എവിടെയാണെന്നുള്ളത്. അതായത് ഒരു ചെടിയുടെ പ്രധാനപ്പെട്ട വേരുപടലം കാണുന്ന ഭാഗമെന്ന് പറയുന്ന ചെടിയുടെ ഇലകൾ അവസാനിക്കുന്ന ഭാഗം, അതായത് ഇലച്ചാർത്ത് എന്ന് പറയും. അവിടെയാണ് ആക്റ്റീവായിട്ടുള്ള നല്ല സ്ട്രോങ് ആയിട്ടുള്ള വേരുപടലം കാണുന്നത്. ആ വേരുപടലം കാണുന്നിടത്ത് തന്നെ നമ്മൾ വളപ്രയോഗം നടത്തണം. ഇനി കുഞ്ഞു തൈകളാണെങ്കിലോ ചെടിയുടെ ചുവട്ടിൽ നിന്ന് ഒരടി അകലത്തിൽ അരയടി താഴ്ചയിൽ തടമൊരുക്കിയ ശേഷം വേണം വളപ്രയോഗം ചെയ്യാൻ. ചെടി വളരുന്നതിനനുസരിച്ച് ഇതിൽ മാറ്റം പെടുത്തുകയും വേണം. അപ്പോൾ ഇലച്ചാർത്തുള്ള ഭാഗത്ത് അരയടി മുതൽ ഒരടി വരെ മണ്ണ് മാറ്റിയ ശേഷം വൃത്താകൃതിയിൽ വലിയൊരു തടമെടുത്ത് അതിലാദ്യം തന്നെ മണ്ണുമായി ചേർത്ത് നല്ലതുപോലെ ഇളക്കി കൊടുക്കേണ്ടതാണ് പൊടിഞ്ഞ കുമ്മായപ്പൊടി. ഇനി കഴിഞ്ഞ തവണ നിങ്ങൾ നല്ലതുപോലെ കുമ്മായപ്പൊടിയൊക്കെ ചേർത്ത് ഇളക്കിയ മണ്ണാണ് എന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങൾക്ക് 1 കിലോഗ്രാം വരെ നമ്മുടെ ഡോളോമേറ്റ് ചേർത്താലും മതി. മണ്ണ് നല്ലതുപോലെ നനഞ്ഞിരിക്കുന്ന സമയം വേണം നമ്മൾ ഇതിനു വേണ്ടി തിരഞ്ഞെടുക്കാൻ. അതായത് ജൂൺ ജൂലൈ മാസമാണ് നല്ലതുപോലെ മണ്ണ് നനയുന്നത്. ഈ സമയത്ത് തന്നെ നമുക്കിത് ചെയ്യാം. ഈ സമയത്ത് കുമ്മായപ്പൊടി മണ്ണുമായിട്ട് ചേർത്തിളക്കി ഒരു 15 ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രമേ അവിടെ വളപ്രയോഗം നടത്താവൂ. ഡോളോമേറ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 10 ദിവസത്തെ ഗ്യാപ്പ് കൊടുത്തതിന് ശേഷം വളപ്രയോഗം ചെയ്യാം.
കാരണം കുമ്മായം ചേർത്ത് കൊടുക്കുമ്പോൾ 15 ദിവസം കൊടുക്കണമെന്ന് പറയുന്നത് കുമ്മായത്തിൻ്റെ പ്രവർത്തനം വളരെ സ്പീഡാണ്. അതുകൊണ്ട് തന്നെ വളരെ കൃത്യമായിട്ടുള്ള അതിൻ്റെ പ്രവർത്തനം നടക്കണമെങ്കിൽ 15 ദിവസം വേണം. അതേസമയം ഡോളോമേറ്റിൻ്റെ പ്രവർത്തനം എന്ന് പറയുന്നത് വളരെ സ്ലോയാണ്. അതുകൊണ്ട് 10 ദിവസം മാത്രം മതി. കുമ്മായപ്പൊടി ചേർത്ത് 15 ദിവസം കഴിഞ്ഞതിന് ശേഷം നല്ലതുപോലെ പൊടിഞ്ഞ ജൈവവളങ്ങൾ വേണം ചേർത്ത് കൊടുക്കാൻ. ജൈവവളം എന്ന് പറയുമ്പോൾ കാലിവളം, അതായത് ആട്ടുംകാഷ്ടം, കോഴിവളം, അതുപോലെ തന്നെ നല്ലതുപോലെ പൊടിച്ച ചാണകപ്പൊടി, ബ്രഹ്മി കമ്പോസ്റ്റ്, മണ്ണിര കമ്പോസ്റ്റ് ഇവയൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത ഒരു കൂട്ട് വേണമെങ്കിലും കൊടുക്കാം. ഒരു ഫ്രൂട്ട് പ്ലാന്റിനെ സംബന്ധിച്ചിടത്തോളം അത് ഒരു വർഷം കഴിഞ്ഞു കഴിഞ്ഞാൽ അതിന് ഒരു 15 കിലോ ജൈവവളമെങ്കിലും നമ്മൾ ചെടിയുടെ ചുവട് ഭാഗത്ത് ചേർത്തിരിക്കണമെന്നാണ് അതിൻ്റെ ഒരു കണക്ക്. നിർബന്ധമാണ്. ഇത് ഏത് ഫ്രൂട്ട് പ്ലാന്റിനായാലും കൃത്യമായും ചേർത്ത് കൊടുക്കേണ്ട ഒരു സംഗതിയാണ്. നല്ലതുപോലെ പൊടിഞ്ഞ ജൈവവളങ്ങൾ ഒരു 15 കിലോ എങ്കിലും ഒരു ഫ്രൂട്ട് പ്ലാന്റിന് കൊടുക്കേണ്ടത്. ഇതിൽ മത്സ്യവളമാണ് ചേർത്ത് കൊടുക്കുന്നതെങ്കിൽ വളരെ നല്ലതാണ്. അതിൽ 52ഓളം മൂലകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. മീൻ വേസ്റ്റ് ഉണ്ടാക്കുക എന്ന് പറയുന്നത് വളരെ എളുപ്പമാണ്. ദാ ഈ കാണുന്നത് മീൻ വേസ്റ്റാണ്. ഇത് ഒരു ബക്കറ്റ് എടുക്കുക. നമ്മൾ വീട്ടിൽ ഡെയിലി നമ്മൾ ഉപയോഗിക്കുന്ന മീനിൻ്റെ വേസ്റ്റുകൾ അത് ഒരു പിടിയുണ്ടെങ്കിൽ അതിലൊരു 10 പിടി ചാരവുമിട്ട് നല്ല അടപ്പുള്ള ഒരു ബക്കറ്റിലിട്ട് അടച്ച് വെക്കുക. ഇത് ഡെയിലി നമ്മൾ ഉപയോഗിക്കുന്ന മീനിൻ്റെ വേസ്റ്റുകൾ ഇങ്ങനെ ഇട്ട് വെച്ചതിന് ശേഷം ഇതിനെ ഒരു 15 ദിവസം കഴിഞ്ഞതിന് ശേഷം എടുത്ത് നമുക്ക് ചെടികൾക്ക് കൊടുക്കാം. ഇതാണ് ഏറ്റവും നല്ല മീൻ വളം. കടൽ മത്സ്യത്തിൽ നിന്നും 52ഓളം മൂലകങ്ങൾ നമ്മളെ ചെടിക്ക് കിട്ടാനുള്ള ഒരു സാധ്യതയാണ് അവിടെ തുറക്കപ്പെടുന്നത്. അപ്പോൾ 15 കിലോഗ്രാമോളം പൊടിഞ്ഞ ജൈവവളങ്ങൾ മിക്സ് ചെയ്ത് ചേർത്ത് കൊടുക്കണം നമ്മളെ ചെടിക്ക്. അപ്പോൾ എത്രത്തോളം ജൈവവളം നമ്മൾ ചേർക്കുന്നോ അത്രത്തോളം മണ്ണ് ജീവനുള്ളതായി മാറും, നല്ല ആരോഗ്യമുള്ളതായി മാറും. അതുപോലെ തന്നെ പ്രധാനപ്പെട്ടൊരു വളമാണ് നമ്മുടെ ഈ പച്ചില വളം. അത് നമുക്ക് ചീമക്കൊന്ന, അതുപോലെ തന്നെ നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പച്ച എന്നിവയുടെ ഇലകൾ പെട്ടെന്ന് അഴുകുന്നതാണ്. ഇത് ചേർത്ത് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇത് നമ്മുടെ മണ്ണിൻ്റെ ഗുണം കൂട്ടും. അതുപോലെ തന്നെ ന്യൂട്രിയൻസ് ആവശ്യം പോലെ നമ്മളെ ചെടിക്ക് കിട്ടും. മണ്ണിൻ്റെ ഘടന മെച്ചപ്പെടുകയും അതുപോലെ തന്നെ ചെടിക്ക് ആവശ്യമുള്ള പലതരം ന്യൂട്രിയൻസ് നമ്മുടെ ചെടിയുടെ ചുവട്ടിൽ കിട്ടുകയും ഇനി ചെടിക്ക് വളരാൻ വേണ്ട നൈട്രജൻ്റെ 90% പച്ചില വളത്തിലൂടെ കിട്ടുകയും ചെയ്യും. ഇനി വളരെ വിലപ്പെട്ടതാണ് രാസവളങ്ങൾ. രാസവളം എന്ന് പറയുമ്പോൾ ഒരു 2-3 വർഷം പഴക്കമുള്ള ഒരു ചെടിയെ സംബന്ധിച്ചിടത്തോളം കൊടുക്കേണ്ട രാസവളത്തിൻ്റെ ഒരു ആവറേജ് കണക്കാണ് ഈ പറയുന്നത്. ഒരു 3/4 കിലോഗ്രാം യൂറിയ, 1.25 കിലോഗ്രാം രാജ്ഫോസ്, 1.5 kilogram potash. ഇത് ഏത് ഫ്രൂട്ട് പ്ലാന്റുകൾക്കും, അതായത് കായ്ക്കുന്ന ഏത് ഫ്രൂട്ട് പ്ലാന്റുകൾക്കും കൊടുക്കേണ്ട ആവറേജ് രാസവളപ്രയോഗമാണ്. എല്ലാ തരം ഫ്രൂട്ട് പ്ലാന്റുകൾക്കും കൊടുക്കേണ്ട രീതിയാണ്.
ഇത് നമുക്ക് വർഷത്തിൽ 2 തവണയായിട്ട് കൊടുക്കാം. അതായത് പകുതി പകുതിയാക്കിയിട്ട് നമുക്ക് 2 തവണയായിട്ട് കൊടുക്കാം. ഇനി ഡ്രമ്മിലൊക്കെ കൃഷി ചെയ്തിരിക്കുന്ന ഫ്രൂട്ട് പ്ലാന്റുകൾക്കും ഇത് തന്നെയാണ് അളവ്. പക്ഷെ ഒരിക്കലും ഇത് ഒന്നിച്ചു കൊടുക്കാൻ പാടില്ല. ഡ്രമ്മിൽ നമ്മൾ കൃഷി ചെയ്യുമ്പോൾ വളരെ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത്, നേരത്തെ ഒരു വർഷത്തേക്കുള്ള കണക്ക് പറഞ്ഞില്ലേ, അത്രയും വളങ്ങൾ കൂട്ടി മിക്സ് ചെയ്ത ശേഷം അതിനെ 12ആയിട്ട് ഡിവൈഡ് ചെയ്തിട്ട് അതിൻ്റെ ഒരു ഭാഗമെടുത്തിട്ട് അതിനെ രണ്ടായിട്ട് വിഭജിച്ച് രണ്ടാഴ്ച കൂടുമ്പോൾ നമുക്ക് വെള്ളത്തിൽ ലയിപ്പിച്ചോ അല്ലെങ്കിൽ ചുവട് ഭാഗത്ത് ചേർത്തോ മണ്ണിൽ മേൽമണ്ണുമായിട്ട് ഇളക്കിയോ ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ അളവ് കൂടിപ്പോയാൽ ഉണ്ടാവുന്ന ഒരു ദോഷമെന്ന് പറയുന്ന നമ്മുടെ ഡ്രമ്മിനകത്ത് നടുന്ന ചെടികളുടെ വേരുകളുടെ വളർച്ച എന്ന് പറഞ്ഞാൽ വളരെ കുറവായിരിക്കും. അപ്പോൾ വേരുകളിൽ ഇത് തട്ടുന്നതിലൂടെ നമ്മുടെ ചെടി വാടിക്കരിഞ്ഞു പോകാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ അളവിൽ വളരെ കുറച്ച് മാത്രം ചെടികൾക്ക് കൊടുത്തുകൊണ്ടിരിക്കുക. ഇനി ശ്രദ്ധിക്കേണ്ടത്, ചെടികളുടെ ഇലകൾക്ക് മഞ്ഞളിപ്പോ മറ്റോ കാണുന്നെങ്കിൽ ഒരു ചെടിക്ക് 350 ഗ്രാം എന്ന അളവിൽ മഗ്നീഷ്യം സൾഫേറ്റ് ചേർത്ത് കൊടുക്കുക. ഇനി നമ്മുടെ ഫ്രൂട്ട് പ്ലാന്റ് പൂക്കാനും കായ്ക്കാനും തുടങ്ങിയാൽ അതിന് സ്പ്രേ ചെയ്യാൻ പറ്റുന്ന പൊക്കമേ ഉള്ളൂ എങ്കിൽ ഒരു 5 ഗ്രാം സോലൂബർ 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് നമ്മുടെ ഫ്രൂട്ട് പ്ലാന്റിൻ്റെ ഇലകളിലേക്കും പൂക്കളിലേക്കും ഒക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇനി വലിയ വൃക്ഷങ്ങളാണ് എന്നുണ്ടെങ്കിൽ ഒരു 100 ഗ്രാം ബോറാക്സ് നമുക്ക് 2 കിലോ ചാണകപ്പൊടിയിലോ ആട്ടും കാഷ്ടത്തിലോ കോഴിവളത്തിലോ മിക്സ് ചെയ്ത് നമ്മുടെ ഫ്രൂട്ട് പ്ലാന്റിൻ്റെ ചുവട് ഭാഗത്ത് മേൽമണ്ണുമായിട്ട് ഇളക്കി ചേർത്ത് കൊടുക്കുക. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നമ്മുടെ ചെടികളിൽ ധാരാളം പെൺപൂക്കൾ ഉണ്ടാവുകയും പൂക്കൾ പൊഴിഞ്ഞു പോവാതെ നല്ലതുപോലെ പൂക്കൾക്ക് വികസനമുണ്ടാവുകയും വികസനമുണ്ടാവുന്നതിലൂടെ ചെടികൾക്ക് പരാഗണം നടക്കുകയും ആ പരാഗണം നടക്കുന്നതിലൂടെ കായകൾ അബോർട്ടായി പോവാതെ നമുക്ക് നല്ല വിളവ് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഈ രീതിയിലാണ് നമ്മുടെ എല്ലാ ഫ്രൂട്ട് പ്ലാന്റുകൾക്കും ഒരു ആവറേജ് വളപ്രയോഗ രീതിയാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ പറഞ്ഞു തന്നത്. വീഡിയോ അല്പം ദൈർഘ്യമുള്ളതായിപ്പോയെങ്കിൽ ക്ഷമിക്കുക. എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിയത് കൊണ്ടാണ് ഇതല്പം കൂടിപ്പോയത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നത് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലെ മറ്റൊരറിവുമായി നമുക്ക് അടുത്ത ദിവസം കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തന്നെ നിർത്തുന്നു. എല്ലാ മച്ചാന്മാർക്കും നന്ദി, നമസ്കാരം.